ഭാരതത്തിന്റെ വന്ദേ ഭാരത് ട്രെയിനുകൾ ഇനി ആഫ്രിക്കയിലും മധ്യേഷ്യയിലും കുതിച്ചുപായും. വന്ദേ ഭാരത്, വന്ദേ മെട്രോ ട്രെയിനുകൾ കയറ്റുമതി ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് പൊതുമേഖലാ സ്ഥാപനമായ BEML limited. ഇതിനകം തന്നെ ഒരുപാട് വന്ദേ ഭാരത് ട്രെയിനുകൾ BEML രാജ്യത്തിനകത്ത് ഡെലിവർ ചെയ്തു കഴിഞ്ഞു. ഇന്ത്യയിൽ വളരെ വലിയൊരു വിജയമാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ. ഈ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് ഇപ്പോൾ വിദേശത്തും ആവശ്യക്കാരുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ദക്ഷിണാഫ്രിക്ക, ആസിയാൻ രാജ്യങ്ങൾ, മധ്യേഷ്യൻ രാജ്യങ്ങൾ തുടങ്ങിയവയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇവർ നൽകിയ ഒരു അഭിമുഖത്തിൽ കമ്പനി ചെയർമാൻ ശന്തനു റോയ് പറയുന്നു. ഈ വിപണികളിൽ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് വിപണി കണ്ടെത്താൻ സാധിച്ചേക്കും. നിലവിൽ രാജ്യത്തിനു വേണ്ടിയുള്ള ഉൽപാദനത്തിലാണ് ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. കയറ്റുമതിയിലേക്ക് അധികം താമസിയാതെ തന്നെ കടക്കാൻ സാധിക്കുമെന്നായിരുന്നു അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചത്. നിലവിൽ 4% BEMLന്റെ കയറ്റുമതി. ഇത് 10% ഉയർത്തുകയാണ് ലക്ഷ്യം. നിലവിൽ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് BEMLന്റെ വിദേശത്തു നിന്നുള്ള പ്രധാന വരുമാനം. ഇതോടൊപ്പം ട്രെയിൻ കയറ്റുമതി കൂടി ചേരുമ്പോൾ വരുമാനം വലിയ രീതിയിൽ ഉയർത്താൻ സാധിക്കും എന്ന് തന്നെയാണ് BEML പ്രതീക്ഷിക്കുന്നത്. മൂന്ന് മേഖലകളിലാണ് കമ്പനിയുടെ ഫോക്കസ്. ഒന്ന് ഡിഫൻസ്, രണ്ട് മൈനിങ്, മൂന്ന് മെട്രോയും റെയിലും. ഈ സെഗ്മെന്റുകൾ ഓരോന്നിനും പ്രത്യേകം CEOമാരാണ് ഉള്ളത്. ഇതുവഴി കൂടുതൽ ലക്ഷ്യകേന്ദ്രിതമായി പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. പ്രവർത്തനങ്ങളെ കാര്യക്ഷമമാക്കാനും സാധിക്കുന്നുണ്ട്. മുൻ വർഷങ്ങളെക്കാൾ മികച്ച നിലയിലേക്ക് ലാഭം വളർത്താൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ശന്തനു റോയ് പറയുന്നത്. മേക്ക് ഇൻ ഇന്ത്യ ഇനിഷ്യേറ്റീവ് ശക്തമാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. നിലവിൽ വന്ദേ സ്ലീപ്പർ ട്രെയിനുകളുടെ നിർമ്മാണത്തിലാണ് BEML. സ്ലീപ്പറിന്റെ പ്രോട്ടോടൈപ്പ് കുറച്ചു മാസങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങുമെന്നാണ് ലഭ്യമായ വിവരം. ഓഗസ്റ്റിൽ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് റെയിൽവേ പുറത്തിറക്കിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്ന ജീവനക്കാർക്ക് ടിക്കറ്റ് നിരക്കിന് ചിലവ് നൽകുമെന്ന് ഗുജറാത്ത് സർക്കാർ പുതിയൊരു വിവരം പുറത്തുവിട്ടിരിക്കുന്നു. ലീവ് ട്രാവൽ കൺസെഷനിൽ ഉൾപ്പെടുത്തിയാണ് സർക്കാർ ജീവനക്കാർക്ക് യാത്രയ്ക്ക് ചിലവായ തുക നൽകുന്നത്. ജീവനക്കാരുടെ ആവശ്യത്തെ തുടർന്ന് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലാണ് ഈ തീരുമാനം എടുത്തത്. ചൊവ്വാഴ്ച ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കി. ഗുജറാത്തിൽ നിലവിൽ 5 ലക്ഷം സർക്കാർ ജീവനക്കാർക്കാണ് ലീവ് ട്രാവൽ കൺസെഷൻ ലഭിക്കുന്നത്. 4 വർഷത്തിൽ 6000 കിലോമീറ്റർ യാത്ര ചെയ്യാൻ സാധിക്കും. ഇന്ത്യൻ റെയിൽവേ അടുത്തിടെ പുറത്തിറക്കിയ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളും ട്രാവൽ കൺസെഷനിൽ ഉൾപ്പെടുത്താൻ മുഖ്യമന്ത്രി തീരുമാനിക്കുകയായിരുന്നു. ട്രാവൽ കൺസെഷൻ പദ്ധതി പ്രകാരം വന്ദേ ഭാരത് ട്രെയിനുകളിൽ യാത്ര അനുവദിക്കണമെന്ന് ജീവനക്കാർ സംസ്ഥാന സർക്കാരിന് മുന്നിൽ നിവേദനം നൽകിയിരുന്നു. ധനകാര്യ വകുപ്പ് ഇക്കാര്യത്തിൽ സർക്കാർ പ്രമേയം പുറപ്പെടുവിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ വന്ദേ ഭാരത് ഒരു വലിയ വിജയം തന്നെയാണ്. News desk Karma News.